ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ ഏതുന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിലെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആക്രമണമുണ്ടായാൽ സ്ത്രീകളോടൊപ്പമാണ് സർക്കാർ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരാളെ ഇത് സംബന്ധിച്ച് പരാതി തന്നാൽ പറഞ്ഞ വാക്കിതാണ്, എത്ര ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും പരാതി തരാൻ ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസും ബന്ധപ്പെട്ട നിയമവകുപ്പുമാണ്. ഒരാളൊരു ആകാശത്തു നിന്നൊരു ഒരു കാര്യം പറഞ്ഞാൽ അതിന്മേലൊരു കേസെടുക്കാൻ പറ്റും? ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇരക്കൊപ്പമാണ്, സ്ത്രീകളോടൊപ്പമാണ്. ഞാൻ വ്യക്തമായി പറയുന്നു, കേരളത്തിലെ തൊഴിലിടങ്ങളിൽ ഒരു സംശയം വേണ്ട, ഒരു സ്ത്രീയും ആക്രമിക്കപ്പെട്ടാൽ വിട്ടുവീഴ്ചയില്ല, നടപടി ഉണ്ടാവും. ആ നടപടി ഉണ്ടാകണമെങ്കിൽ രേഖാമൂലം പരാതി വേണം. രേഖാമൂലം പരാതി ഇല്ലാത്ത ഒരു പ്രശ്നത്തിന്മേൽ ഒരു കേസെടുത്താൽ നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ വ്യക്തമായി പറഞ്ഞത്.
ഷാജഹാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, ഈ റിപ്പോർട്ടിന്റെ തുടക്കം മുതൽ തന്നെ ഈ സർക്കാരിനെതിരെ പഴിചാരാനുള്ള ശ്രമമാണ് പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. അതേ സ്ഥാനത്ത് തന്നെയാണ് സർക്കാർ ഈ ഇരകൾക്കൊപ്പമാണ് നിൽക്കുന്നത്, വേട്ടക്കാർക്കൊപ്പമല്ല നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മന്ത്രിമാരുടെ പ്രതികരണത്തിലും അത്തരത്തിൽ തന്നെയാണ് വ്യക്തമാകുന്നതും. ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ ഏതുന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നാണ് മന്ത്രി സജി ചെറിയാൻ ഇന്ന് പറഞ്ഞു വെച്ചത്. ഇതുൾപ്പെടുന്ന വിവരങ്ങൾ.
തീർച്ചയായിട്ടും ആര്യ, മന്ത്രി പഴയ ചില വിധികളുടെ ഇത്തരത്തിൽ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവരുടെ സംശയം മാറ്റുന്നതിന് വേണ്ടിയിട്ട് പഴയ ചില കോടതി വിധികൾ, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയൊക്കെ വിധികൾ പരാമർശിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചത്. ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിന് കൃത്യമായ തെളിവുകൾ വേണം. ആ തെളി ആ തെളിവുകളില്ലാതെ നിയമം, അതായത് നാട്ടിൽ നടക്കുന്ന നിയമം അനുസരിച്ച് കേസെടുക്കാനാവില്ല. അങ്ങനെ ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം പരാതി തരികയോ പോലീസിന് മൊഴി നൽകുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാം എന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇത് പറയുകയാണ്. പിന്നെ മന്ത്രി എടുത്തു പറഞ്ഞൊരു കാര്യം, ഈ ഈ ഹേമ കമ്മറ്റി റിപ്പോർട്ട് അല്ലെ ഹേമ ഇത്തരത്തിലൊരു പിന്നെ പരിശോധന നടത്തുന്നതിന്, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും പരിശോധിക്കുന്നതിനും റിപ്പോർട്ട് നൽകുന്നതിനും രണ്ട് വർഷം മുൻപ് അല്ലെങ്കിൽ സർക്കാർ നിയോഗിച്ചപ്പോൾ രണ്ട് വർഷം മുൻപ് തന്നെ ഇത് സംബന്ധിച്ച് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും സിനിമാ മേഖലയിലുള്ളവരുമായിട്ടും അല്ലെങ്കിൽ ഇതിൽ പരാമർശിക്കുന്നവരൊക്കെ ആയിട്ട് മന്ത്രിയും അതോടൊപ്പം തന്നെ സർക്കാരുമൊക്കെ തന്നെ ചർച്ച നടത്തുകയും അവർക്കാർക്കും തന്നെ രേഖാമൂലം പരാതി പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ ആരും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. ഇത്തരത്തിൽ ആരോപണങ്ങൾ, അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ആരോപണങ്ങളുടെ പേരിൽ ആർക്കെതിരെ നടപടി സ്വീകരിക്കാനാവില്ല. അത്തരത്തിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം പരാതി നൽകിക്കഴിഞ്ഞാൽ ആർക്കെതിരെയും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും. അത് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ് സജി ചെറിയാനും അല്പം മുമ്പ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകളും പരിശോധനകളും ഒക്കെ തന്നെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അത് നവീകരിക്കുന്നതിനോ അതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ സ്ത്രീകൾക്ക് മോശമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിശ പരിഹരിക്കുന്നതിനും അത്തരം പരാതികളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുമൊക്കെ തന്നെ നിയമ നടപടി സ്വീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് സർക്കാർ പോകുന്നത്. അല്ലാതെ ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾക്ക് കേസെടുക്കുക അല്ല സാധാരണ നാട്ടിലെ നിയമവ്യവസ്ഥ, അല്ലെങ്കിൽ നട ഹൈക്കോടതിയും അല്ലെങ്കിൽ കോടതിയും പോലീസിൻ്റെയും ഒക്കെ നിയമവ്യവസ്ഥ. സാധാരണഗതിയിൽ ഒരാൾക്കെതിരെ ഒരു കേസെടുക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളുമായിട്ട് മുൻപോട്ട് പോയാൽ മാത്രമേ സർക്കാരിനും പോലീസിനുമൊക്കെ തന്നെ കേസെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. പ്രധാനമായിട്ടും നിലവിൽ ആരോപണം ആരോപണ വിധേയരായിട്ടുള്ള ചിലരുടെ പേര് വിവരങ്ങളാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതിന് അദ്ദേഹം കൃത്യമായി തൻ്റെ തെളിവുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ കോടതിയിലെ ചില പഴയ വിധികൾ അതിനെ പരാമർശിച്ചുകൊണ്ടുമാണ് മന്ത്രി മാധ്യമങ്ങളോട് സംസാരിച്ചത്.
തീർച്ചയായും ഷാജഹാൻ ഷാജഹാൻ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രേഖാമൂലം ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല. ഇതുവരെ ലേഖ രേഖാമൂലം പരാതി ലഭിക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ നടപടിയെടുക്കാൻ അവർക്കും സാധിക്കില്ല. അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും അത് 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 നമ്മുടെ നാട്ടിലെ ഒരു നിയമവ്യവസ്ഥ തന്നെ അതാണ്. ഇപ്പോൾ ആർക്ക് ആർക്കെതിരെ വേണമെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കാം, അതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. പക്ഷേ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ ഒരു പരാതി വേണം. അത് പോലീസിൽ പരാതി കൊടുക്കാം, പോലീസിൽ മൊഴി നൽകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുക്കും, അന്വേഷിച്ച് റിപ്പോർട്ട് എടുത്ത് കോടതി കൊടുക്കും. ഇതാണ് സാധാരണ നമ്മുടെ നാട്ടിലെ ഒരു നടപടിക്രമങ്ങൾ. പക്ഷേ ഇത് ചാനലുകളിൽ വന്നിരുന്ന ഇത്തരത്തിൽ ആരെങ്കിലും പരാതി നൽകി കഴിഞ്ഞാൽ അത് പോലീസിനോ അല്ലെങ്കിൽ സർക്കാരിനോ അതിനെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. അത് പരിശോധിക്കാൻ കഴിയും. പക്ഷേ അത്തരത്തിൽ അത് ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി തന്നെ അതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പരാതിയുമായിട്ട് ഇനി മുൻപോട്ട് പോവുക എന്നുള്ളതാണ് ഇരയ്ക്ക് മുൻപിലുള്ള ഏക പോംവഴി. അത്തരത്തിലൊരു പരാതിയുമായിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നടപടി സ്വീകരിക്കാമെന്നുള്ള ഉറപ്പാണ് മന്ത്രി നൽകിയിരിക്കുന്നത്, സാംസ്കാരിക വകുപ്പ് മന്ത്രി നൽകിയിരിക്കുന്നതും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നതും.
ശരി, ഷാജഹാനാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.